നജ്മുകളാകെ മിന്നിയുണർന്നിടും, നോട്ടം ജംറയിലാക്കിയിടും, നേട്ടമുണ്ട് കിനാച്ചൂടും, നിറമിഴി മധുപൊഴിയും. അജ്മലു ഖൽഖിൻ നബി സവിധത്തിൽ നല്ല സലാം പറഞ്ഞിടാൻ അദബിലലിഞ്ഞ ജബുകളത്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഹജ്ജുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യ എന്ന് പറയുന്ന സർക്കാർ അവിടെ ഭയങ്കരമായുള്ള കർശനമായ നിയമങ്ങളും നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. ഒരു തരത്തിലും ഹജ്ജിൽ വെള്ളം ചേർക്കുക അല്ലെങ്കിൽ ഹജ്ജുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. അപ്പോൾ ഏറ്റവും ഒടുവിൽ കേൾക്കുന്നത് ഉംറയുടെ പാക്കേജുമായി ബന്ധപ്പെട്ട് ഉംറക്ക് വന്ന ആളുകൾക്ക് അവസാനമായിട്ട് അവിടെ നിന്ന് തിരിച്ചു പോകാനുള്ള, മക്കയിൽ നിന്ന് സ്ഥലം വിടാനുള്ള അവസാന ഡേറ്റാണ് ഇന്നത്തെ ഡേറ്റ്. ഇന്നത്തെ ദിവസത്തിനകം ഈ ഉംറയുമായി ബന്ധപ്പെടുന്ന ആളുകളൊക്കെ തിരിച്ചു പോയിക്കൊള്ളണം. പക്ഷേ ഇനിയും ഹജ്ജുമായി ബന്ധപ്പെട്ട് കള്ളത്തരങ്ങൾ കാണിച്ച സ്ത്രീകളടക്കമുള്ള പുരുഷന്മാരെ ഇന്ന് സൗദി പോലീസ് അറസ്റ്റ് ചെയ്തൊരു വാർത്ത സൗദിയിലുള്ള പത്രങ്ങൾ, അവിടുത്തെ അവിടുത്തെ മാധ്യമങ്ങൾ അറിയാൻ കഴിഞ്ഞു. അതിൽ സ്ത്രീകളുമുണ്ട്. അതായത് ഹജ്ജുമായി ബന്ധപ്പെട്ട് വ്യാജ നുസുക്ക് കാർഡുകൾ, അതായത് ഹജ്ജും hajj ചെയ്യാൻ വേണ്ടി കഴിയുന്ന നുസുക്കിന്റെ കാർഡുകൾ വ്യാജമായിട്ട് നിർമ്മിക്കുക, അതേപോലെ തന്നെ പരമാവധി ഉംറക്ക് വന്ന ആളുകൾക്ക് hajj ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുക, ഈ രീതിയിലൊക്കെയുള്ള കള്ളത്തരങ്ങൾ കാണിച്ച സ്ത്രീകൾ ഉൾപ്പെടുന്ന സംഘങ്ങളാണ്. അപ്പോൾ പ്രത്യേകിച്ചിട്ട് സൗദിയിലെ മതകാര്യ വകുപ്പ് പറഞ്ഞിരുന്നതാണ്, നിങ്ങൾ ഒരു നിലക്കും ഹജ്ജിന്റെ സർക്കാർ അംഗീകാരമില്ലാതെ, സർക്കാർ അനുവാദമില്ലാതെ ഹജ്ജിന് വരരുത്, അത് ഹറാമാണ് എന്ന് പറഞ്ഞിട്ടുമാണ് സ്ത്രീകളടങ്ങുന്ന ആളുകൾ ഇത്തരത്തിൽ വ്യാജമായിട്ട് ഹജ്ജിന് ആളുകളെ കൊണ്ടുവരുന്നത്. അപ്പൊ മക്കയിലുള്ള ഓരോ റോഡുകളിലും മക്കയിലേക്കുള്ള കവാടങ്ങളിലൊക്കെ അതിർത്തികളിലൊക്കെ കർശനമായ പരിശോധനയാണ്. ആ പരിശോധനയിലാണ് ഈ സ്ത്രീകളടക്കമുള്ള ആളുകളെ അവിടുത്തെ സൗദി സർക്കാർ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. hajj എന്ന് പറയുന്നത് അവിടെ ചെന്നിട്ടുള്ള ഹജ്ജിന്റെ കർമ്മങ്ങൾ നിർവഹിക്കൽ മാത്രമല്ല, അത് ഹലാലാവണമെങ്കിൽ, അത് അത് നീതിയാവണമെങ്കിൽ, ശരിയാവണമെങ്കിൽ അവിടുത്തെ സർക്കാർ പറയുന്ന നിയമങ്ങളും കൂടി നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അപ്പൊ ഹജ്ജാണ് ഞാൻ ചെയ്യുന്നത്, ഹജ്ജാണല്ലോ എന്ന് കരുതിയിട്ട് തോന്നിയതുപോലെ ചെയ്തുകൊണ്ട് കാര്യമില്ല. ഏതായാലും സൗദി സർക്കാർ ഹജ്ജിന്റെ സുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത സർക്കാരാണ്. ഏതായാലും ഈ ഒരു ഈ ഒരു വിഷയം കണ്ടപ്പോൾ ഹജ്ജിന് ഇപ്പോഴും കള്ളത്തരങ്ങൾ കാണിച്ചിട്ട് പഴയ മോഡലിൽ, പണ്ടിങ്ങനെ നിയന്ത്രണങ്ങളും സംവിധാനവും ഇല്ലാത്തത് കൊണ്ട് ആർക്കും എങ്ങനെയും വന്ന് hajj ചെയ്യാൻ പറ്റുമായിരുന്നു. ആ ഒരു രീതിയിലേക്കാണ് ഇന്ന് ആളുകൾ വീണ്ടും കൊണ്ടുവരുന്നതിലും ഈജിപ്ത് ഇതിലൊക്കെയുള്ള ആളുകളാണ്, അതിൽ ആഭ്യന്തര ആളുകളുണ്ട്, പ്രവാസികളടക്കമുള്ള ആളുകൾ, ഇപ്പോൾ അറസ്റ്റിലായ ആളുകളുണ്ട്. അറസ്റ്റിലായവർക്ക് തടവ് ശിക്ഷയും നാട് കടത്തലുമായിരിക്കും. ആഭ്യന്തര ആളുകളാണ് അറസ്റ്റിലായെങ്കിൽ അവർക്ക് പിഴയും മറ്റു കാര്യങ്ങളാണ് ഉണ്ടാവുക. ഏതായാലും മലയാളികളൊന്നും അതിൽ പെട്ടിട്ടില്ല എന്നുള്ളതാണ് ആശ്വാസകരം. കൂട്ടത്തിൽ നമ്മൾ പറയേണ്ടുന്ന ഒരു കാര്യം, ഇത്തവണത്തെ ഹജ്ജിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ മാറ്റങ്ങളാണ് നമ്മൾ ഇന്ന് ഇനി പറയുന്നത്. ഓരോ തവണ ഹജ്ജിന് പോകുമ്പോഴും ആ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ നടക്കുന്നിടത്ത് ഒരുപാട് മാറ്റങ്ങൾ സൗദി അറേബ്യ ഗവൺമെൻറ് നടത്താറുണ്ട്.
ഒരു പത്ത് വർഷം മുൻപ് ഹജ്ജിന് പോയ ഒരാൾ ഇപ്പോൾ പോവുകയാണെങ്കിൽ ഒരിക്കലും മനസ്സിലാകാത്ത രീതിയിലുള്ള മാറ്റങ്ങളാണ് മക്കയിലും അതുമായി ബന്ധപ്പെടുന്ന സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവുക. അപ്പോൾ കഴിഞ്ഞ വർഷത്തേക്കാൾ വളരെ വലിയ മാറ്റങ്ങൾ ഇത്തവണത്തെ ഹജ്ജിനുണ്ട്. വിശ്വാസികളായ ആളുകൾ, ഹജ്ജുമായി ബന്ധപ്പെടുന്ന സംഭവങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോയാണ് ഇന്ന് പങ്കുവെക്കുന്നത്. ഈ ഹജ്ജിൻ്റെ പ്രധാനമായിട്ടും ഹജ്ജുമായിട്ട് ബന്ധപ്പെടുന്ന പ്രധാനമായൊരു മാറ്റം, ഈ ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഹാജിമാരെ കൊണ്ടുവരുന്ന ട്രാൻസ്പോർട്ടേഷൻ സൗകര്യങ്ങളുള്ള മാറ്റമാണ്. ഈ മണിക്കൂറിൽ മുന്നൂറ് കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന ഹറമൈൻ എക്സ്പ്രസ് എക്സ്പ്രസ് ട്രെയിനുകളാണ് ആദ്യമായുള്ളൊരു പരീക്ഷണം. അതിൽ ആദ്യമായുള്ള പരീക്ഷണത്തിൽ ഇന്ത്യക്കാരായ തീർത്ഥാടകരാണ്, ഹാജിമാർക്കാണ് അത് ഉപയോഗിക്കാൻ കിട്ടിയത്. ഒരു ഇരുപത് നാൽപ്പത് മിനിറ്റ് കൊണ്ട് ജിദ്ദയിൽ നിന്ന് മക്കയിലേക്ക് എത്തുന്ന രീതിയിലാണ് ഈ ഒരു എക്സ്പ്രസ് ട്രെയിൻ ഉള്ളത്. വളരെ വലിയൊരു അനുഭവമായിരുന്നു. നേരത്തെ ബസ്സുകളിലും മറ്റൊക്കെയാണ് വന്നിരുന്നതെങ്കിൽ ഇത്തവണ അത് മണിക്കൂറിൽ മുന്നൂറ് കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന ഹറമൈൻ എക്സ്പ്രസ് ട്രെയിനുകളാണ് ഹാജിമാർക്ക് വേണ്ടി ഏർപ്പാടാക്കിയിട്ടുള്ളത്. അപ്പം അതിൽ അതിൽ ഇന്ത്യക്കാർക്കാണ് ആ ഒരു ആദ്യാനുഭവം കിട്ടിയെന്നുള്ളത് തന്നെ മാഷാ അല്ലാഹ് വലിയ അനുഭവമാണ്. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടുള്ളൊരു മാറ്റം. പിന്നെ പ്രധാനമായിട്ടുള്ള മറ്റൊരു മാറ്റം മിനയിൽ വരുത്തിയൊരു മാറ്റമാണ്. ഹജ്ജിൻ്റെ പ്രധാനമായ ഒരു ചടങ്ങ് നടക്കുന്നൊരു ഭാഗമാണ് മിന. ഈ മിനയിൽ ഒരുപാട് പുതിയ ടവറുകൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു കാലത്ത് ഏറ്റവും അധികം അപകടം നടന്നിരുന്നത് മിനയിലെ തീപിടുത്തങ്ങളും മറ്റൊക്കെ വളരെ വേദനിക്കുന്ന ഓർമ്മകളും അനുഭവങ്ങളൊക്കെ നമ്മൾക്കുള്ളിലുള്ളതാണ്. ഇപ്പോൾ അവിടെ പത്ത് ഹോട്ടൽ ടവറുകളുണ്ട്. അതായത് ഒരു സ്റ്റാർ ഹോട്ടലിൻ്റെ സൗകര്യമുള്ള പത്തോളം പുതിയ ഹോട്ടലിൻ്റെ മോഡലിലുള്ള വലിയ ടവറുകൾ. ഓരോ ടവറിലും മുപ്പതിനായിരം തീർത്ഥാടകർക്ക് അടിപൊളിയായിട്ട് താമസിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ടവറുകളാണ് അവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ടവറുകളാണ് പ്രധാനമായുള്ളൊരു പ്രത്യേകത. അവിടെ സാധാരണ ഈ ഈ ഒരു മറ്റേ മിനയിലുള്ള ടെൻറ്റുകൾക്കപ്പുറത്ത് അവരെ ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ട് മുസ്ദലിഫയോട് ചേർന്നൊക്കെയാണ് ടെൻറ്റുകൾ നിർമ്മിച്ചിരുന്നത്. പലപ്പോഴും ഇന്ത്യൻ ഹാജിമാർക്ക് മിനയുടെ പരിധിക്കപ്പുറത്തുള്ള ടെൻറ്റിൽ താമസിക്കേണ്ട അവസ്ഥ ഉണ്ടാവലുണ്ട്. മിനയിൽ രാപ്പാർക്കാൻ വേണ്ടി വരും, മിനയുടെ മൈതാനിയിലേക്ക് വരും. അപ്പോൾ അവർക്ക് താമസിപ്പോൾ എല്ലാ ഹാജിമാർക്കും മിനയിൽ തന്നെ ടെൻറ്റുകൾ കിട്ടുന്നൊരു സംവിധാനമാണ് ഇത്തവണത്തെ ഹജ്ജിനുള്ളത്. ഇന്ത്യൻ ഹാജിമാർക്ക് മിനയിലെ സോൺ രണ്ടിലും മൂന്നിലും നാലിലും ഈ പ്രധാനമായ സോണിൽ തന്നെ താമസിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് വളരെ വലിയൊരു മാറ്റമാണ്. അപ്പോൾ ഹജ്ജിന് പോയവർക്കറിയാം, മിനയിൽ രാപ്പാർക്കുന്ന സമയത്ത് എന്താ പറയുക, അവിടെ ടെൻറ്റുകളിലാണ് താമസിക്കേണ്ടത്. ആ ടെൻറ്റുകളിൽ തന്നെ ചില ആളുകൾക്ക് ടെൻറ്റ് കിട്ടുന്നത് മിനയുടെ അതിർത്തിക്കും അപ്പുറത്തുള്ള ഭാഗങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് ഇത്തവണ സൗദി ഗവൺമെൻറ് മുഴുവൻ മനുഷ്യർക്കും ഈ മിനക്കുള്ളിൽ തന്നെ താമസിക്കാനുള്ള സൗകര്യമാണ് ഒരുക്കി കൊടുത്തിട്ടുള്ളത്. മറ്റൊന്നാണ് അറഫ. അറഫ മൈതാനിയിൽ അറഫ മൈതാനിയിൽ അവിടെ തന്നെ മിറ പള്ളി അല്ലാതെ വേറെ നിർമ്മാണങ്ങളൊന്നുമില്ല. പക്ഷേ മികച്ച കൂടാരങ്ങൾ ഇത്തവണ അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അതായത് മുൻപും കൂടാരങ്ങളുണ്ട്, അതിലേറ്റവും അധികം എയർ കണ്ടീഷനിങ്ങും കൂളിങ്ങും ഒക്കെ ഏർപ്പാടാക്കിയ ഏറ്റവും ആധുനികമായ കൂടാരങ്ങൾ. കാരണം കനത്ത ചൂടായിരിക്കും ആ ഒരു സമയത്ത് അറഫ മൈതാനിയിൽ ലക്ഷക്കണക്കിന് ആളുകൾ, മില്യൺ കണക്കിന് ആളുകൾ സംഗമിക്കുന്ന അറഫ മൈതാനിയിൽ ആ സമയത്ത് ഉണ്ടാവുക. അപ്പൊ തീർത്ഥാടകർക്കൊരു വിഷമവും വരാതിരിക്കാൻ വേണ്ടി എയർ കൂളറുകളുടെ സംവിധാനങ്ങളുമൊക്കെ ഒരുപാട് സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് മറ്റൊരു മാറ്റം, അറഫയിൽ വന്നൊരു മാറ്റം. പിന്നൊന്നുള്ള ജബലുർ റഹ്മ, ജബലുർ റഹ്മയിലേക്ക് വന്നൊരു മാറ്റം, അടിപൊളി കവാടങ്ങളും അവിടെ കല്ല് പാകിയിട്ടുണ്ട്. പിന്നെ അവിടെ കൃത്രിമ മഴ പെയ്യിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനു വേണ്ടി എയർ കണ്ടീഷണറിങ്ങും സൗകര്യങ്ങളും ഒക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇതാ ഈ ഒരു സംഗ കാര്യങ്ങളാണ് ഇത്തവണത്തെ ഹജ്ജിൽ വന്ന പ്രധാനമായ ചില മാറ്റങ്ങൾ. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്കെല്ലാം ഹജ്ജും ഉംറയും മഖബൂലായിട്ട് ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ.
ആർസി കൂടൊരുക്കുന്നേ, തണലായി നിൽക്കുന്നേ, സംസം പകർന്നിടാൻ മിനയിലെ രാവിൽ നജ്മുകളാകെ മിന്നിയുണർന്നിടും, നോട്ടം ജംറയിലാക്കിയിടും, നേട്ടമുണ്ട് കിനാ ചൂടും, നിറമിഴി മധുപൊഴിയും. അജ്മലു ഖൽഖിൻ നബി സവിധത്തിൽ നല്ല സലാം പറഞ്ഞിടാൻ അദബിലലിഞ്ഞ ജബുകളത്.